നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഇല്ല, എയിംസ് ഇല്ല, വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് സഹായവുമില്ല. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ പ്രഥമ ബജറ്റിൽ കേരളത്തിന് സമ്പൂർണ്ണ നിരാശ. സംസ്ഥാനത്ത് നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും ഇതാദ്യമായി ലോകസഭയിലേക്ക് ബി ജെ പി പ്രതിനിധിയെ തെരഞ്ഞെടുത്തയച്ചിട്ടും കേരളത്തെ സംബന്ധിച്ച് ബജറ്റ് ബാക്കിവെച്ചത് നിരാശ മാത്രം. കേരള ഭരണത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല നിർമ്മല സീതാരാമന്. കേരളം ഭരിക്കുന്നവർക്ക് ഏതു പദ്ധതിയിലും എന്ത് കിട്ടും എന്ന ചിന്ത മാത്രമാണെന്നും കേരളത്തിലെ പദ്ധതികളിലെല്ലാം സർവത്ര അഴിമതിയാണ് എന്നും പിണറായി സർക്കാരിന് കൈയിട്ടുവാരാൻ ഇനി കേന്ദ്രത്തിൽ നയാ പൈസ ഇല്ല എന്നുമൊക്കെ ധനമന്ത്രി തുറന്നടിച്ചതുമാണ്. എന്നാലും ലോകസഭയിൽ ആദ്യമായി താമര വിരിഞ്ഞതിന്റെ ഒരു സന്തോഷം ബജറ്റിൽ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നെങ്കിലും തികഞ്ഞ നിരാശ തന്നെയായിരുന്നു ഫലം. കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം കേരളത്തിന്റെ പിടിപ്പുകേടിന്റെ പേരിൽ തന്നെയാണ് കേന്ദ്ര ധനമന്ത്രി കേരളത്തെ തഴഞ്ഞിട്ടുള്ളത്. കേരള ധനമന്ത്രി ബാലഗോപാലാകട്ടെ പലവട്ടം രാജിയുടെ വക്കിൽ എത്തിയിട്ടുമുണ്ട്. കുത്തഴിഞ്ഞുപോയ കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥ ഒന്ന് നേരെയാക്കാൻ പാവം ബാലഗോപാൽ നെട്ടോട്ടമോടിയിട്ടുണ്ട്. എന്നാൽ കിട്ടിയ പണമെല്ലാം വകമാറ്റി ചെലവഴിച്ച് ധൂർത്തിന്റെ പര്യായമായി മാറിയ മുഖ്യന്റെ നാട്ടിൽ ധനമന്ത്രിക്കും ഒന്നും ചെയ്യാനാകാത്തതാണ് അവസ്ഥ. ഇപ്പോൾ കേന്ദ്രവിഹിതം ഒന്നും കിട്ടിയില്ല എന്ന് നിലവിളിക്കുമ്പോഴും ഇതിന്റെ കാരണഭൂതൻ മൗനത്തിൽ തന്നെയാണ്. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ളവ കൊടുത്തു തീർത്ത് പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ കേന്ദ്രത്തിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രതീക്ഷയും പോയി കിട്ടി. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടു വർഷത്തേക്ക് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ലഭ്യമാക്കാനായിരുന്നു സംസ്ഥാനത്തിന്റെ ശ്രമം. എന്നാൽ ഇത് പരിഗണിക്കപ്പെട്ടതേയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ സംസ്ഥാനത്തിന്റെ കടമെടുക്കൽ പരിധി വെട്ടിക്കുറച്ചതിലൂടെ വന്ന കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇരുപത്തിനാലായിരം കോടി എന്ന തുകയിലേക്ക് എത്തിച്ചേർന്നതെന്ന് നേരത്തെ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് പ്രത്യേക സഹായമായി അയ്യായിരം കോടി രൂപയും കേരളം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതും ലഭ്യമായിട്ടില്ല. ദേശീയപാത വികസനത്തിന് വായ്പയെടുത്ത വകയിലെ തുകയ്ക്ക് പകരമായി ആറായിരം കോടി രൂപ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നിരുപാധിക വായ്പ എടുക്കാനുള്ള അനുമതിയും തേടിയിരുന്നു. അതും അനുവദിച്ചില്ല. ബജറ്റിന് മുന്നോടിയായി നിർമ്മല സീതാരാമൻ വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾ കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചിരുന്നത്. സിൽവർ ലൈൻ അർദ്ധ അതിവേഗ റെയിൽവേ പ്രോജക്ടിന് വേഗത്തിൽ അനുമതി നൽകണമെന്ന ആവശ്യവും കേരളം ഉന്നയിച്ചു. എന്നാൽ അതും നടപ്പായില്ല. തലശ്ശേരി, മൈസൂരു, നിലമ്പൂർ, നഞ്ചാഗുഡ് റെയിൽപാതകൾക്കായുള്ള സർവേകളും ഡി പി ആർ തയ്യാറാക്കൽ തുടങ്ങിയ ആവശ്യങ്ങളും സംസ്ഥാനം ഉന്നയിച്ചിരുന്നുവെങ്കിലും ഒന്നും തന്നെ ലഭിച്ചില്ല. കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകളും കേരളം ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്തിന്റെ ദീർഘകാല ആവശ്യമായ എയിംസും ഇക്കുറിയും പരിഗണിക്കപ്പെട്ടില്ല. തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി സംസ്ഥാനത്ത് എയിംസ് വരുമെന്ന തരത്തിൽ പലകുറി പ്രസ്താവനകൾ നടത്തിയിരുന്നു. എന്നാൽ ഇത്തവണയും എയിംസിലും കേരളത്തിന് നിരാശ മാത്രമാണ് ബാക്കിയായത്.
സുവർണ വാഗ്ദാനങ്ങളുമായി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ പിണറായി വിജയൻ സർക്കാർ സമസ്ത മേഖലകളിലും പരാജയമായി മാറുന്നതാണ് കേരളം കാണുന്നത്. ഭക്ഷ്യക്കിറ്റും ക്ഷേമ പെൻഷനുമടക്കം സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ പിണറായി വിജയൻ നൽകിയ ഔദാര്യമായി കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു. എന്തു കാര്യത്തിലും അഴിമതിയുടെ സാധ്യത തേടി നടക്കുന്ന ഭരണാധിപന്മാരുള്ളപ്പോൾ കോരന് കഞ്ഞി ഇപ്പോഴും കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെയായി പാവപ്പെട്ടവർക്കും ഇടനിലക്കാർക്കും ആശ്വാസത്തിന് വകയൊന്നും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. Malayalivartha Inside.